അതുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ നിങ്ങളെല്ലാം കൂടെ കുറ്റം പറയുക. എനിക്ക് ഇവർ മുസ്ലിങ്ങളുമായിട്ട് ഇത്രയേറെ ബന്ധമുള്ളതുകൊണ്ടാണ് പറയുന്നത്, അവരങ്ങനെയുള്ളവരല്ല. ഞാൻ പറയാം, രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ എത്രയോ ആയിരം.
ചേട്ടാ പൊളിച്ചേട്ടാ, ഭയങ്കര സന്തോഷം. നിങ്ങളെ കളിയാക്കാൻ കുറ്റപ്പെടുത്താനൊന്നും വന്നതല്ല. നിങ്ങൾ ആ പഴയ പി സിയിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്തൊക്കെ വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് സമയത്തെങ്കിലും ആ പഴയ പി സിനെ ഒന്ന് കാണാൻ പറ്റില്ലോ. മുസ്ലിം സമൂഹം ഇന്ത്യക്ക് വേണ്ടി ചെയ്ത ആ നന്മകളെ എടുത്തു പറഞ്ഞുകൊണ്ട് അങ്ങീ നടത്തുന്ന ഭാഷണം കേൾക്കുമ്പം സത്യം പറഞ്ഞ ഒരു ഉൾപ്പുളകം കൂടുന്നുണ്ട്. ഇത് മുസ്ലിം സമൂഹത്തെ മാത്രമല്ല, എല്ലാ സമൂഹങ്ങളും ചെയ്യുന്ന നല്ലതിനെ പറയുക, സമഭാവനയോടുകൂടി സംസാരിക്കുക. ഇപ്പം പി സി വർത്താനം കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരികയാണ്. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുമ്പിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് P C A, P C A. ഇപ്പൊ അടുത്തുണ്ടായത് ഞാൻ കെട്ടിപ്പിടിച്ചേനെ. അതുകൊണ്ട് പി സി അണ്ണാ ഇത് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഇങ്ങനെയാണ് പോകേണ്ടത്. എല്ലാവരുടെയും നന്മക്ക് വേണ്ടിയും എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. നന്മക്ക് വേണ്ടി നന്മയുടെ വാക്കുകൾ മാത്രം വായിൽ നിന്ന് ഉരുവിടുക. ആ പഴയ ആ മോശപ്പെട്ടത് നിങ്ങൾ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞെന്നറിയാം. പക്ഷേ ഒരു മനുഷ്യൻ നന്നായാൽ, ഒരു മനുഷ്യൻ നന്മയുടെ പാന്താവിലൂടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമുക്കിതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. എന്നും നിലനിൽക്കുന്ന സ്ഥായിയായ വിരോധമൊന്നും ആരോടുമില്ല. അതുകൊണ്ട് പി സി സാറേ, ഇത് നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ഇന്ന് നമുക്ക് നിങ്ങളോട് എന്നും ബഹുമാനമായിരിക്കും, സ്നേഹമായിരിക്കും. ഇങ്ങനെ പറഞ്ഞാൽ മതി. നിങ്ങൾ ഇസ്ലാമിനെയോ മുസ്ലിം സമൂഹം ഇന്ത്യക്ക് വേണ്ടി ചെയ്ത ഒരു നന്മകളെയും പറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾ ഏകപക്ഷീയമായ അക്രമങ്ങളും ആക്ഷേപങ്ങളും വൃത്തികേടുകളും വിളിച്ചു പറയുന്നതിൽ നിന്ന് മുസ്ലിം സമൂഹം മറ്റു സമുദായങ്ങളെ വശീകരിക്കാൻ വേണ്ടി മരുന്നിട്ട് കൊടുക്കുന്നു, പൊടിയിട്ട് കൊടുക്കുന്നു, മീനച്ചിൽ നിന്ന് അയ്യായിരത്തോളം പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നു, ഇങ്ങനെ തരത്തിലുള്ള കള്ളവും ചതിയും വഞ്ചനയൊക്കെ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്താപം വരും. ഈ മനസ്താപം വരാതിരിക്കണമെങ്കിൽ പറയുന്ന കാര്യത്തിൽ ഒരു ദൃഢതയും ബോധ്യവും സത്യമാണോ എന്നൊക്കെ ഒരു ഒരു ചിന്ത ഉണ്ടായാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എങ്ങനെ പി സി എ മുത്താണ് നിങ്ങളേട്ടാ.